ഹർത്താലിനിടയിലും ഗവർണർ ഇടുക്കിയിലെത്തി. കരിങ്കൊടി വീശി എസ് എഫ് ഐ. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർ ജില്ലയിലെത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. തൊടുപുഴയിലെത്തിയ ഗവർണർക്ക് നേരെ വിവിധ കേന്ദ്രങ്ങളിൽ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി വീശി. പ്രതിഷേധം വകവയ്ക്കാതെ ഗവർണർ തൊടുപുഴയിലെത്തി വ്യാപാരികളുടെ കാരുണ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിലെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാട്ടിയാണ് വഴിനീളെ എസ് എഫ് ഐ പ്രതിഷേധം അറിയിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിലേക്ക് ഗവർണർ എത്തുമ്പോൾ വഴിനീളെ കരിങ്കൊടി പ്രതിഷേധമായിരുന്നു. ട്രസ്റ്റ് ഹാളിലേക്കുള്ള വഴിയിൽ നേരത്തെ തന്നെ എസ് എഫ് ഐ കറുത്ത ബാനറും ഉയർത്തിയിരുന്നു. ഗവർണറുടെ വാഹനം കടന്നു പോകുമ്പോൾ മൂന്ന് കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ കരിങ്കൊടി വീശി. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിന് സമീപം റോഡിലിറങ്ങിയ ഗവർണർ കാത്തുനിന്നവർക്ക് കൈകൊടുത്ത് സംസാരിക്കുകയും ചെയ്തു. പരിപാടിക്ക് ശേഷം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലേക്ക് മടങ്ങിയ ഗവർണർക്ക് നേരെ റോട്ടറി ജംഗ്ഷനിൽ പ്രതിഷേധമുയർന്നു. ഗവർണറുടെ വാഹനത്തിന് പിന്നാലെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി വീശി പാഞ്ഞടുക്കുന്നതും കാണാമായിരുന്നു.
ഗോപുരത്ത്, ഗോപുരത്ത്. ഗോപുരത്ത്, ഗോപുരത്ത്. Go back, go back. Go back, go back. Kikan, go back. Kikan, go back. Gangsterism തുലയട്ടെ. Gangsterism തുലയട്ടെ. Gangsterism തുലയട്ടെ. Gangsterism തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. എസ് എഫ് ഐയുടെ പ്രതിഷേധം. എസ് എഫ് ഐയുടെ പ്രതിഷേധം. പ്രതിഷേധങ്ങളിരമ്പട്ടെ. പ്രതിഷേധങ്ങളിരമ്പട്ടെ. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. എസ് എഫ് ഐയുടെ പ്രതിഷേധം. എസ് എഫ് ഐയുടെ പ്രതിഷേധം. ആരിഫ്ഖാനെ തെമ്മാടി. ആരിഫ്ഖാനെ തെമ്മാടി. ആരിഫ്ഖാനെ തെമ്മാടി. ആരിഫ്ഖാനെ തെമ്മാടി. മുതലയാളിന്റെ സൂചന മാത്രം. മുതലയാളിന്റെ സൂചന മാത്രം.
റെസ്റ്റ് ഹൗസിന് സമീപം പോലീസ് അവരെ തടഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.